മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ പാവം ഒറ്റയ്ക്ക് ബെഡ്റൂമിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും തന്നെ ഇപ്പോൾ സംസാരിക്കാനൊന്നും വരുന്നില്ല. ആ സമയത്താണ് നമ്മുടെ അനീഷേട്ടൻ വരുന്നത്. കുളിക്കാൻ പോവാണോ ചേട്ടാന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അല്ല അനുമോളെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അക്ബറും ആദിലയും നൂറയൊക്കെ സംസാരിക്കുന്നത് ഈ ആഴ്ച ആര് പുറത്തു പോവുക എന്നാണ്. ഒട്ടും നമുക്ക് പറയാൻ പറ്റില്ല ആര് പുറത്തു പോകുമെന്ന്. ഞാൻ എന്താണെങ്കിലും പറയില്ല എന്നാണ് അക്ബർ പറയുന്നത്. പിന്നെ അക്ബർ പറയുന്നുണ്ട്, ആദ്യം ഞാൻ ക്യാപ്റ്റനായ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു ആദിലെ ഞാനോ നീയോ പുറത്തു പോകുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നുണ്ട് ചിലപ്പോൾ പോകാൻ സാധ്യതയുള്ളത് ഞാനൊരു കാര്യം പറയാം, അത് ചിലപ്പോൾ അനീഷേട്ടനോ ഷാനവാസിനോ സാധ്യത കൂടുതലുണ്ട്. ഈ ആഴ്ച ആര് വേണമെങ്കിലും പുറത്തു പോകാം. പിന്നെ PR-കളുടെ പുറത്തുള്ള ആ ഒരു സ്റ്റണ്ട് പ്രകാരമായിരിക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നതെന്നാണ് അക്ബർ പറയുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ നല്ല PR-കളുള്ളവർ ഇവിടെ നിൽക്കുമായിരിക്കും, അല്ലാത്തവർ പോകുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.